ചാകരയുണ്ട് ഇവിടെ, ചാകര. അതെ, നടക്കാൻ പറ്റണില്ല, ഇരിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് തന്നെ നികിയൊക്കെ ഇവിടെ കിടക്കാണ്. elambakka ചാകരയാണ്, കാല് വെക്കാൻ പറ്റുന്നില്ല, ഫുള്ള് elambakka ഉണ്ട്. അതാണ്.
അപ്പൊ ഇതാ ക്യാമറ ഞാൻ എടുത്തു.
അങ്ങനെ ഞാൻ ക്യാമറ ദാ രേണുവൊക്കെ കൊടുത്തിട്ട് വേണു കൂടെ kakka വാരാൻ വേണ്ടി പോയാണ്.
ക്യാമറമാൻ വേണുവിനോടൊപ്പം
ക്യാമറാമാൻ വേണുവിനോടൊപ്പം രേണുക.
രേണുക.
elambakka എങ്ങാനും ഉണ്ടായിട്ടില്ലെങ്കിൽ സന്ധ്യ, ഈ കഴിഞ്ഞ തവണ വന്നിട്ട് നൈസിൽ നീ പറ്റിച്ചു വിട്ടതാണ്.
ശരി.
ഈ തവണ എങ്ങാനും ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവളെ ഞാനുണ്ടല്ലോ ദേ ഇതിനകത്ത് വെള്ളത്തിലേക്ക് മുക്കി പിടിക്കുന്ന ദിവസമാണെന്ന് കണ്ടോ.
എളമ്പക്കുണ്ട് ഇവര് എളമ്പക്കുണ്ട്.
വെള്ളത്തിലില്ല,
ആ
ഇവര് വെള്ളം
വെള്ളത്തിന്റെ ഉള്ളിലെ തല ഒറ്റ കാലും പിടിച്ച് ഒത്ത മുക്കും.
അതന്നെ. ആ അതായത് ഇവിടെ elambakka ഇത് പറയട്ടെ അച്ഛാ.
നമ്മള്
ആ, ആ, ആ. elambakka elambakka വാരാൻ വന്നിട്ട് ബെന്നി ഇവള് പറഞ്ഞ elambakka ഉണ്ട് ഇവിടെ, ചാകരയാണ് ചക്കയാണ് മാങ്ങയാണെന്നൊക്കെ പറഞ്ഞ് വന്നതാണ്.
സന്ധ്യാച്ചിന്റെ വീഡിയോ കണ്ടപ്പോ മുതലേ കൊതിയായിട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ.
ആ അതന്നെ, ഇവളുടെ ആ വീഡിയോയിൽ ഇവള് കുറച്ച് എളമ്പക്കെല്ലാം വാരി എടുക്കുന്നില്ലേ, അവിടത്തേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളൂ.
അതെ ആ
ഇവളുടെ നാട്ടിൽ തന്നെയാണ് സ്ഥലം. അപ്പൊ അവിടെ elambakka ചാകര എന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
അതെ,
അതെ
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇതുപോലെ ഇവള് വിളിച്ചു വരുത്തി, elambakka ചാകര elambakka ചാകര ചേട്ടൻ ഓടി വാന്ന് പറഞ്ഞ് ഞങ്ങള് ആ എന്നിട്ട് ഞാനും അമ്മയൊക്കെ കൂടി ഓടി വന്നേ.
ചാകരാ ചാകരാന്ന് പറഞ്ഞ്
ഇവിടെ വന്ന് നോക്കുമ്പോഴോ
ആന കിടന്നോണ്ട്
അല്ല ഞാൻ പറയട്ടെ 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 വെള്ളം ഇത്ര ഉള്ള വെള്ളം ഉള്ള സമയത്ത് ഇവര് വന്നാ പിന്നെ കിട്ടൂലല്ലോ.
ഫുള്ള് മറ്റേ വെള്ളമെല്ലാം കയറി ഒന്നും നടന്നില്ല. അതിന്റെ വീഡിയോ ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പൊ.
ഇപ്പൊ കറക്റ്റ് ടൈമാണ്, ഇപ്പൊ കിട്ടും, ഇപ്പൊ
നോക്കട്ടെ, ഇപ്പൊ എങ്ങനെ ഉണ്ടായില്ലെങ്കിൽ നിന്നിങ്ങനെ ചാ അല്ലെ ഇങ്ങനെ ഒരു
ഇപ്പൊ വെള്ളവും കൂടുതലാണെങ്കിലും
കിട്ടും,
അല്ല ഇങ്ങനെ ഒരു പെങ്ങളങ്ങ് ഉണ്ടായിട്ടില്ലെന്നാണ് വിചാരിക്കുന്നത്.
ഇപ്പൊ എന്തായാലും കിട്ടും.
അപ്പൊ എന്തായാലും നമ്മളിത് ഇവിടെ ബക്കറ്റും ചട്ടിയും മറ്റേ ആ ഇതെല്ലാം ഇതെല്ലാം എടുത്ത് വന്നിട്ടുണ്ട്.
ബക്കറ്റും ചട്ടിയും ബക്കറ്റും പാത്രവും എല്ലാം വെച്ച്.
ഇവിടെ elambakka വാരി ഇട്ട് കിട്ടുമോ നോക്കട്ടെ. കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതും കൊണ്ട് അമ്മേ കണ്ണിലേക്ക് സൂര്യൻ അടിക്കുന്ന ഇങ്ങനെ അവിടെ നിന്ന് elambakka വാരിയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കുറെ കാര്യങ്ങളുണ്ട് അല്ലേ, പൊളിക്കാനുണ്ട്.
അതെ, അപ്പൊ കാണാം നമുക്ക് elambakka വരുന്ന കാണാം. അതെ, കൊറേ കാര്യങ്ങളുണ്ട്.
നമുക്ക് എന്തായാലും നോക്കട്ടെ ഇതെല്ലാം.
ആ
എന്തായാലും നമ്മൾ elambakka വാരാൻ വന്ന സ്ഥലം കഴിഞ്ഞ വീഡിയോയിൽ സെന്റർ വീഡിയോയിലൊക്കെ കണ്ടു. അളിയനോട് വന്നിട്ടുണ്ട്. അളിയൻ വണ്ടി എടുത്തിട്ടാ വന്നത്. നമ്മ നടന്നു വന്ന അളിയനപ്പുറത്തെ വണ്ടി എടുത്ത് ഐസിലിങ് വന്ന് ഇവര് ബോൾ എടുത്തിട്ടുണ്ട്.
മക്കളുണ്ട്.
അപ്പൊ elambakka വാരാൻ വന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാം. കുറച്ച് വെയിലാണ്, പക്ഷെ ഇഷ്ടം പോലെ ആളുണ്ട് കേട്ടോ വാരുന്നത്. നമ്മളന്ന് വന്നപ്പോ ഒരാളുണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ടതാ ഫുള്ള് ആളാണ്ട്. ആ തല കാണുന്ന കണ്ട, അതെല്ലാം ആളാണ് കേട്ടോ. അങ്ങോട്ടെല്ലാം ആളുണ്ട് വാരുന്നത്. ഇത് സ്ഥലം വരുന്നത് നമ്മുടെ മടക്കര, മടക്കര സന്ദ്ര വീടിനടുത്താണ് മടക്കര.
മടക്കര.
അപ്പുറം വരുന്ന ഈ പുഴയുടെ അപ്പുറം വരുന്ന അഴീക്കൽ എന്ന് പറയും. അഴീക്കൽ ഇതൊരു അഴിയാണ്, അഴി കടലാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കടലാണ്. അതിന്റെ ഭാഗത്ത് കണ്ട ഇവിടെ എല്ലാം വെള്ളം കുറവാണ് കേട്ടോ. അങ്ങത്തോളം പോയി ആള് വാരുന്നുണ്ട. നമുക്കും കിട്ടുമോ നോക്കാം elambakka ഇന്ന്. നല്ല രസമുള്ള സ്ഥലം ഉണ്ടാ കണ്ട, ഇങ്ങനെ ശരിക്കും നല്ല കടപ്പുറം പോലെ തന്നെ. ഇന്ദ്ര ഇന്ദ്രല്ലേ ഇറങ്ങുന്നുണ്ടാ? ഓ തിരക്കണ്ട അവന്റെ, അവന് സമയമില്ല കണ്ട, ഓടയണവൻ ദുഃഖം പോകുന്നുണ്ട്. ആ തൊപ്പി കാണിച്ചാ അള്ളോ, തൊപ്പി എന്തിനാ കാണിച്ചേ?
അയ്യോ, എന്താ ഈ കാണിച്ചത്?
പോട്ട ശങ്കരൻ തൊപ്പി കാണിച്ചേട്ടാ. നിക്ക് ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് ചീത്തയൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ഇപ്പൊ നല്ല കിട്ടിയാണ് ഇന്ദ്രന്. ഇന്ദ്ര വെറും കുറുമ്പനാട്ടാ. വെയില് കൊള്ളാതിരിക്കാൻ തൊപ്പി കൊണ്ടുവന്നാണ് അതാ പൊട്ട ശങ്കരൻ നനച്ച്. എന്തെങ്കിലും ആക്കട്ടെ ഇപ്പൊ, ഇനി പത്ത് കാര്യമില്ല. സന്ധ്യയിലൂടെ വാരലോടി കേട്ടാ.
സന്ധ്യയുടെ വാരലൊടുങ്ങി. കിട്ടിയാ? അടാ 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 കേട്ടെ, കിട്ടുന്നുണ്ട് കേട്ടാ.
ദാ ഇതാ, ദാ ഇതാ.
ആ സംഭവം കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട് കേട്ടാ, കിട്ടുന്നുണ്ട് കേട്ടാ. എവിടേക്കാ പോണേ?
മക്കളെ പേടിയാവുന്നോപ്പേ.
അവനവിടുന്ന് കളിക്കുന്നുണ്ടേ. ഇല്ല കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നോട്ടെ. അവിടെ വെള്ളമില്ല, അവിടെ നിന്നോട്ടെ, എങ്ങും പോകുന്നില്ല.
എന്നാലും എനിക്ക് ഇന്ദുവിനെ പേടിയാവുന്നു.
ഇല്ലില്ല പേടിക്കണ്ട, അവിടെ നിന്നോട്ടെ, കുഴപ്പമില്ല. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നീ വാരിക്കോ.
ഓപ്പ് വാരണ്ട എന്നാല്.
ഞാൻ നോക്കി അങ്ങനെ പറയല്ലേ, നീ ഇതാക്ക്.
ചേട്ടാ ഇവിടെ ഒന്നും ഇല്ല വെള്ളം കണ്ടാ.
വെള്ളമൊന്നുമില്ല, പേടിക്കണ്ട, അവിടെ കളിച്ചോട്ട്.
അവിടെ നോക്കി.
അവിടുന്ന് പറക്കിയിട്ട് വെച്ചോ.
കണ്ടോ നമ്മളിപ്പോ ഇത്ര ഇറങ്ങിയിട്ടാ, ഇത്ര ഇറങ്ങിയിട്ടും വെള്ളമില്ല.
ചേട്ടാ ചെരുപ്പിടാൻ പാടില്ല.
അയ്യോ ഞാൻ ചെരുപ്പിട്ടുണ്ട് കേട്ടാ, ഞാൻ ചെരുപ്പ് ഊരി എടുത്തേ പറഞ്ഞ പോലെ.
ചെരുപ്പിട്ടാ മോൻ
അപ്പൊ ദേ അങ്ങനെ ഇവരിവിടെ kakka വാരി തകർത്തോണ്ടിരിക്കണ ഗൈസ്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ kakka വരുന്നത്.
എനിക്ക് ആദ്യമായിട്ടാ kakka വാരുന്നു അല്ലേ?
ആ kakka വാരാൻ വാരുന്നെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇറങ്ങി വാരിയിട്ടില്ല.
ഏ കിട്ടുന്നുണ്ടോ നിനക്ക് വാരിയിട്ട്?
ആ കിട്ടുന്നുണ്ട്. ഇതല്ലേ ഇതാ.
ചളി വാരണോട് ഈ മണ്ണടക്കം ചളി വാരി.
ആ അറിയാം. ഇതാ കിട്ടിയാ?
ഇവിടെ ചെളിയൊക്കെ വാരി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാ ഇതാ ഇതാ
ആ തെളിഞ്ഞ് തെളിഞ്ഞ് കക്കയായി വന്നിട്ടുണ്ട് കേട്ടാ.
ദാ ഇതാ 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 കണ്ട
കണ്ട കണ്ട
ആ കിട്ടി കിട്ടി, കഴുകി കഴുകി നീക്കി kakka കിട്ടുന്നുണ്ട്.
കണ്ടടാ കണ്ടടാ
ഇതാ.
ആ കുഴപ്പമില്ല, ഇനി എനിക്ക് പേടിക്കണ്ട.
കണ്ടാ.
അല്ല കുഴപ്പമില്ല, ഇനി എനിക്ക് പേടിക്കണ്ട, ഒരു ജീവിതമാർഗമായി. എനിക്ക് ഇനി kakka വാരിയിട്ടായാലും എനിക്ക് ജീവിക്കാല്ല, അതാലോചിക്കുമ്പോ എനിക്കൊരു സമാധാനമുണ്ട്.
വാരിട്ടെങ്കിലും നമ്മ ജീവിക്കും.
ഇനി ഞാൻ പട്ടിണി കിടക്കൂല. നികിന kakka വാരാൻ വിട്ടിട്ടായാലും ഞാൻ ജീവിക്കും എങ്ങനെയെങ്കിലും.
അലാക്കായി പോലും ചേട്ടാ, അലാക്കായി അവിടുന്ന്.
എന്താ അങ്ങ് പോയി കേട്ടാ, കണ്ടാ അങ്ങോട്ട് കിടക്കാം. അത്രയും വരെ വെള്ളമൊക്കെ ഒറ്റ ലെവലാണ് കണ്ടാ. ഞാൻ ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ, അളിയനെ കിട്ടുമോ നോക്കാം. കണ്ടാ ആ ഇത് അളിയൻ അങ്ങെത്തി കണ്ടാ, അളിയനാ പോകുന്നത് അങ്ങ്. ഇതാ അളിയൻ അവിടെ എത്തി, ഏകദേശം പകുതിയോളം എത്തിയിട്ടുണ്ട് പുഴയുണ്ട് കണ്ടാ. സന്ധ്യ എന്തോരം വാരി നോക്കട്ടെ.
സബി സബിയോ
എന്തായാലും ഇവിടെ elambakka വാരൽ മത്സരം തന്നെ നടക്കണം കേട്ടാ.
അതെയാ?
ആരാ കൂടുതൽ വാരിയെ നോക്കാം നമുക്ക്.
ഓ ചേട്ടൻ നേരത്തെ പറയണ്ടേ, ഞാൻ ഒന്നും കൂടി
സന്ധ്യ ഏ
അയ്യോ
ഉഷാറാക്കൂലേ.
നികി ആ കൂടെ പത്തെണ്ണ വാരിയിട്ടുള്ളല്ലോ നികി.
എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
ഞാനിപ്പോ തുടങ്ങും, ഞാൻ ഈ ക്യാമറ പിടിക്കുന്നോണ്ടാണ് പിന്നെ ഇങ്ങനെ അനങ്ങാത്തത് കേട്ടാ.
അയ്യോടെ പൊന്നുമോനെ, പൊന്നുമോനെ അങ്ങനെ അനങ്ങാണ്ടിരിക്കല്ലേ, അവിടെ കൂടെ കൂടെ വെച്ചിട്ട് വന്നേ.
വേഗം നോക്ക്, നിങ്ങൾ പഠിക്കട്ടെ ഒന്ന്.
അതന്നെ വാരുന്നതിനനുസരിച്ചേ തരുള്ളൂ ആക്കി കഴിഞ്ഞാല്.
ആ അവരോര് വാരുന്നത്
എന്തോ എങ്ങനെ
ഇന്നൊരു സ്പെഷ്യൽ
അവരോർക്ക്.
എങ്ങനെ?
വിഭവമാണ് കേട്ടാക്കുന്ന ഒരു പരീക്ഷണം.
ആ അതെ അതെ അതെ, ഞാനിങ്ങ കൊറേ നടന്ന് നടന്ന് ഇങ്ങോട്ട് വന്നു കേട്ടാ. ഏകദേശം നോക്കി എന്റെ ബാക്കിൽ കണ്ട ഇപ്പൊ നിഗിയും സന്ധ്യയും വാരുന്നത് അങ്ങ് ദൂരെയാണ്. ഞാനിങ്ങത്തോളം നടന്നു വന്നു. അവിടെ കുട്ടികൾ നിൽക്കുന്നോണ്ടല്ല അവരിങ്ങോട്ട് വന്നില്ല. ഇത്രയും വെള്ളമുള്ളൂ കണ്ട, ഇത്രയും ദൂരം വന്നിട്ടും ഇത്രയും വെള്ളമുള്ളൂ കേട്ടാ. ഇവിടെ അളിയൻ വാരുന്നുണ്ട് കണ്ടോ, ഒരുപാട് പേര് ബാക്കിൽ ഇങ്ങനെ വാരുന്നുണ്ട് കേട്ടാ. പിള്ളേരൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്. ഹായ്. അളിയൻ വട്ടോലയിലാണ് വാരണത്, പെട്ടെന്ന് പരിപാടി തീരും. പൊന്തിച്ചളി നോക്കട്ടെ,
ഇത്രന്നായിട്ടില്ല.
എവിടെ ഇത്ര കിട്ടി? എവിടെ? കാണുന്നില്ല, സൂര്യപ്രകാശം കാരണം ഒന്നും തിരിയുന്നില്ല. എവിടെ? ആ അളിയൻ കിട്ടിയായിരുന്നു അത്യാവശ്യമായി. ആ കൊള്ളാം കൊള്ളാം, നമുക്കൊരു കറിക്ക് മതി, അത്രേ വേണ്ടു. ഉണ്ടല്ലോ ഒരുപാട് ആൾക്കാർ വാരുന്നുണ്ട് കേട്ടോ അങ്ങോട്ടെല്ലാം. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമ്പോ എന്റെ ബാക്കിലെ ഒരു തോണി വരുന്നുണ്ടാ, ഇത്രയും വെള്ളമുള്ളൂ. തോണി പോകുന്ന നോക്കിയേ.
എനിക്ക് ദാ എനിക്കുള്ളതായി.
എന്താടി വല്ലതായാ?
നിന എന്തോ എങ്ങനാ
ഞങ്ങ ഞാൻ പോയാണ്, എനിക്കുള്ളതായി ഞാൻ പോവേണ്.
എനിക്കുള്ളതുമായി ഞാനും പോവേന്ന്.
എങ്ങനാ ഇതാ
ഇനി മോന്
ആ ആ എനിക്കുള്ളതായി.
ഇത് നിനക്കുള്ളതായ മോളെ, നല്ലോണം അവിടെ വാരി, എനിക്കുള്ള കൂടി വാരണം. നീ നീ എന്റെ ഉത്തരവാദിത്തം കൂടി ഞാൻ നിന്നെ ഏൽപ്പിച്ചേക്കാണ് കേട്ടാ.
സംഭവം ചേട്ട ക്യാമറ ചേട്ട ക്യാമറ
ഇനി നിന്നിലാണ് എന്റെ പ്രതീക്ഷ. വേഗം വാരി നടക്ക് ബക്കറ്റ്.
ചേട്ട ക്യാമറ പിടിച്ചിറക്കൊണ്ട് ചേട്ടക്കില്ല.
നീ പിടിച്ചോ ക്യാമറ, ഞാൻ വാരാടി. എന്നാ കണ്ട കണ്ടാ വരുന്നാണ്ടാ, എന്താ ഒരു സന്തോഷം നോക്കിയേ വെള്ളത്തിൽ കളിക്കാൻ കിട്ടിയപ്പോ.
അത്യാവശ്യം അമ്മയമ്മേനും കൊണ്ടുവന്ന
എവിടെ എവിടെ കാണട്ടെ? ഓ ഇന്ദ്രുവിനുള്ള നമുക്ക് ഇന്ദ്രു വാരിയടി. എടേ കണ്ടാ എന്റെ മോൻ. ഏ ആ കണ്ടാടി, പിള്ളേര് പണിയെടുത്ത് ജീവിക്കാൻ തുടങ്ങി. ഇനി അവരുടെ കാര്യം അവര് നോക്കിക്കോളും, ടെൻഷൻ അടിക്കണ്ട.
ആ നിങ്ങക്ക് ഇഷ്ടം പോലെ കിട്ടി.
ഓ നിഖില കാണിച്ചിരിക്കും. നിഖില എന്തോരം വാരി നോക്കിയേ കണ്ടാ. നിഖിക്കതാ ഇത്രയും ഇളമ്പൊക്കെ കിട്ടിയേട്ടാ.
ഏയ് ഇതൊക്കെ
പൊളിച്ച് പൊളിച്ച്. നിനക്കോ?
ഇതോ ഏകദേശം ഒന്ന് തന്നെയാ, ഒരുപോലെ തന്നെയാണ്.
ഓ തന്റെ ഇത്ര ഇളമ്പൊക്കെ കിട്ടി കണ്ടാ.
ഇത് പാത്രം
ആ
നമ്മളപ്പോ എന്തായാലും ഈ കൊട്ട കൂടുതലേതാ കൂടുതലേതാ.
വലുതായോണ്ടാ.
കൂടുതലിത് പിന്നെ എല്ലാരും തൂക്കി നോക്കടാ. അത്
അപ്പൊ ഇതാ ക്യാമറ ഞാൻ എടുത്തു.
അങ്ങനെ ഞാൻ ക്യാമറ ദാ രേണുവൊക്കെ കൊടുത്തിട്ട് വേണു കൂടെ കക്ക വാരാൻ വേണ്ടി പോയാണ്.
ക്യാമറമാൻ വേണുവിനോടൊപ്പം
ക്യാമറാമാൻ വേണുവിനോടൊപ്പം രേണുക.
രേണുക ഓപ്പേ
രേണു
രേണു
ഓപ്പേ, ഇതാ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതാ ഞാൻ നിക്കുന്നവിടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ക്യാമറ സ്റ്റാർട്ട് ആക്ഷൻ അല്ലേ?
ആക്ഷൻ ആക്ഷൻ നല്ലോണം വർക്ക് ചെയ്തേനി. ഇനി നല്ലോണം വിഷയം വർക്ക് ചെയ്യണം.
അങ്ങനെ ഞാൻ തുടങ്ങി ഗൈസ്.
അതെ,
ഇവരെന്നാ വെറുതെ ഇരിക്കാൻ വിടുന്നില്ല, പണിയെടുക്കാതെ ജീവിക്കാൻ വിചാരിച്ചിട്ട് ഒരു തരത്തിൽ അനുവദിക്കുന്നില്ല.
ഇല്ല ഓപ്പൊക്കെ എടുത്തിട്ടില്ലെങ്കിൽ കക്ക എടുത്തിയാൽ തരൂല.
കക്കയുണ്ട് കേട്ടോ, കണ്ടാ കക്ക ഇഷ്ടം പോലെ ഉണ്ട് കണ്ടാ, അടിപൊളി കക്കയാണ് കേട്ടോ.
ആ അപ്പൊ ഞങ്ങ വാരിയൊന്നും പിന്നെ കക്കയില്ല.
ഇനി ഞാൻ കാണിച്ചു തരാം, നിന്നെ ഇപ്പൊ ഞാൻ തോപ്പിച്ചു തരാം. ചകട ചകട കക്ക വാരുന്ന കാണിച്ചു കൊടുക്കാം.
വേഗം വന്നോണ്ട് കക്കയുണ്ടാന്ന് കക്കല്ലേ വാരുന്നത് കേട്ടോ.
പിന്നെ കക്കയുണ്ടെന്നല്ലാണ്ട് ഇവിടെ കൊമ്പനുണ്ടെന്ന് പറയാൻ കഴിയില്ലല്ലോ, കക്കയല്ലേ കിട്ടുന്നത്. നീ എന്താണ് പറയുന്നത്?
പറയാൻ പറ്റില്ല, സുനാമി അങ്ങ് അടിച്ചിട്ടുണ്ടെങ്കിൽ
ഇതിനവിടെ മുക്കി കൊന്നാലാ. മതി മതി, ഇനി കൊണ്ട് സ്റ്റോപ്പ് ആക്കി വെച്ചിട്ട് വന്ന് കക്ക വാരിക്കല്ലേ.
ആ വാ വാ.
വാ വാ മതി വാ വാ.
മതി മതി.
പറഞ്ഞ ഡയലോഗ് ഒന്നൊരു പറഞ്ഞ് നിർത്തിക്കോ. ക്യാമറാമാൻ വേണുവിനോടൊപ്പം.
അപ്പൊ ക്യാമറാമാന്റെ വേണുവിനോടൊപ്പം രേണുകയോടൊപ്പം വേണുന്ന്.
ആ ആ ഓക്കെ മതി, കുഴപ്പമില്ല മതി.
അപ്പൊ ക്യാമറാമാൻ വേണുവിനോടൊപ്പം, അപ്പൊ ക്യാമറാമാൻ വേണുവിനോടൊപ്പം രേണുക.
അത് നിനക്കുള്ളതാ, കയ്യിൽ നിന്ന് പോകും, പ്രശ്നമില്ല. ആ ഒരു നാല് ഷോട്ട് എടുക്കേണ്ടി വരും നീക്ക്.
ടാറ്റ. ഒന്നുമില്ല. അപ്പൊ ക്യാമറാമാൻ വേണുവിനോടൊപ്പം രേണുക.
ആ ഓക്കെ മതി മതി, ഓഫ് ആയിക്കോ ഓഫ് ആയിക്കോ.
ടാറ്റ.
അപ്പൊ അങ്ങനെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടി അല്ലേ?
അതെ,
ഇഷ്ടം പോലെ വാരിയാണ് ഇവിടെ നിറഞ്ഞ് കേട്ടതേ. ഇവിടെ ഈ ബക്കറ്റ് സെന്റർ ബക്കറ്റ് നിറഞ്ഞ് കണ്ടാ,
നമ്മൾ മതിയാക്കി.
തെറ്റല്ല.
പിന്നെ ആ സെന്റർ കൊട്ട നിറഞ്ഞ്, അളിയന്റെ ബക്കറ്റ് നിറഞ്ഞ്, നികിത കഴിഞ്ഞ് ഇവിടെ നികിക്കുള്ളത് വാരിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നാ പിന്നെ പോയിക്കൂടെ നമുക്ക് എന്നാ കരക്കോട്ട്?
എന്റെ കാല് മുറിഞ്ഞ്, എന്റെ കാല് മുറിഞ്ഞ്
കാല് മുറിഞ്ഞാ അത് കുഴപ്പമില്ല, നമുക്ക് ശരിയായിക്കോളും, മാറുമ്പോ മാറിക്കോളും അല്ലേ? എന്നാ പിന്നെ നമുക്ക് കരക്കോട്ട് കയറാം, ബാക്കി കാര്യങ്ങൾ കരക്കേന്നു. ബാ വാടി, അവളെ അവൾക്ക് മതിയായിട്ടില്ല വാരിട്ട് അവിടെ നിന്ന് വാരിയാണ്. വാടി ഇങ്ങോട്ട്.
വരാൻ തോന്നുന്നില്ല. അപ്പൊ കാലും മേലെല്ലാം തടയുന്നതാ. ഇതേ കണ്ടേ.
എന്നൊരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് എല്ലാം എടുത്തിട്ട് വന്നാൽ മതി. ഞങ്ങ പോയിട്ട് അതൊക്കെ പോയി സെറ്റാക്കിയിട്ട് ഞാൻ വീട്ടിൽ പോയി കേട്ടാ.
ആ അതെയാ പോവല്ല.
ആ ഞാൻ അവിടെ പറഞ്ഞോളാം എളമ്പക്ക വാരാൻ വേണ്ടി പോയിട്ട് കാണാണ്ടായിരുന്നു. അങ്ങനെ അതാ നമ്മുടെ അളിയൻ എളമ്പക്കയിലെ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് അല്ലേ?
ഈ വെള്ളം ചോന്ന് പോണ്ടല്ല.
ഈ വെള്ളം ചുവന്ന പോലല്ലേ
ട്രിക്കളിയൻ ട്രിക്കളിയൻ കേട്ടാ. ഒരെളമ്പക്ക പോലും നിലത്ത് വീഴാതെ എല്ലാ വെള്ളവും അളിയൻ ഈ പഞ്ചായത്തിലെ ഓരോ തരിയും അരിച്ചു പറക്കുന്ന പറഞ്ഞാൽ അളിയനെല്ലാം.
തരിയരിച്ചു അതെ, ഇതെനിക്ക് വാരിയതൊന്നല്ല കേട്ടാ.
ആ കണ്ടോ, നമുക്കങ്ങനെ ഒരു ബക്കറ്റ് elambakka കിട്ടിയേട്ടാ. ഒരു ബക്കറ്റ് നല്ല
ഒരു ബക്കറ്റ് ഒന്നല്ല, അതില് കൂടുതലുണ്ട്.
ഒരു ബക്കറ്റല്ല ഇതാ.
elambakka, ആ ഒരു ബക്കറ്റ് അല്ല കേട്ടാ, വീണ്ടും ഒരു ചെറിയൊരു കൊട്ടയും കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ ഇത്ര elambakka നമ്മൾ വാരിയെടുത്തു.
ഇതാ ആവശ്യത്തിനുണ്ട്.
എന്നാ വാ, come on, വാ. Get ready guys.
എന്റെ ചെരുപ്പ്.
വീണ്ടും നമുക്ക് പോർക്കളത്തിൽ വെച്ച് കണ്ടുമുട്ടാം. ഇവരെ കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ച് കൊല്ലിക്കൂന്ന്. എന്നിട്ട് ഞാനിരുന്ന് ഇങ്ങനെ തിന്നും.
കൊല്ലൂന്ന്
അല്ല അളിയാ, നമ്മളിങ്ങനെ ഇരുന്ന് തിന്നും, ഇവരങ്ങോട്ട് പണിയെടുക്കും. അല്ല ഇവിടെ കൊറേ എണ്ണം മതിയായിട്ടില്ല കളിച്ചിട്ട്. എടാ ഇങ്ങോട്ട് വാടാ, ഇന്ദ്രോ ദുഗ്ഗോ നന്ദുവോ, ബാ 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 പോവാ നമുക്ക് ബാ. ഞങ്ങളൊക്കെ പോയണേ, നിങ്ങൾ വരുന്നില്ല? അതെയാ, എന്നാ നമ്മള് പോട്ടെ. കേറി പോടാ ഇങ്ങോട്ട്, പോടാ ഇങ്ങോട്ട്, ബോളെടുക്ക് വേമ്പാ. എന്താ നോക്ക്, ഇത്ര നേരം കളിച്ചിട്ട് മതിയായിട്ടില്ല ഈ കുറുമ്പനൊക്കെ. ബാ ബാ കേറ് കേറ്, ബേ ഓടിപ്പോ ഓടിപ്പോ, ചെല്ലി കേറ്. പിടി അളിയാ പിടി, ഗെറ്റ് റെഡി അളിയാ പിടി, അല്ലെ അളിയാ പിടി, ഗെറ്റ് റെഡി. അമ്മേ കൈ വേദന. സ്കൂട്ടി ഉണ്ട് കേട്ടാ അവിടെ, സ്കൂട്ടിയിൽ കൊണ്ടുപോകാം, നല്ല വെയിറ്റ് ഉണ്ട്.
ഞാൻ
നടക്ക് മക്കളെ, നടക്ക് നടക്ക്, ബാ കമാൺ.
വരുന്നു.
ഇവിടെ മക്കളെയാ. ഓഹോയ്
പൊക്കാൻ പറ്റാത്തോണ്ടാണ്
അതിനെ കൈ കാണിച്ചാ ഇത്ര പെട്ടെന്ന്?
ആളിന്റെ കൈ അയച്ചാന്ന്.
ഏ എന്താ അളിയാ? അപ്പൊ ഗൈസ് പ്ലാൻ ഒന്ന് ചെറുതായിട്ട് മാറ്റി പിടിച്ച് പ്ലാൻ ബി. ഏ
പ്ലാൻ ബി.
ബിയിലേക്ക് മാറി.
അതായത് ഇവിടെ തന്നെ നമ്മള് എല്ലാം സെറ്റാക്കാന്ന് വിചാരിച്ചതാ. സെന്റർ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം നമ്മള് പ്ലാൻ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചതാണ്.
അതെ,
പക്ഷേങ്കിൽ ഇവർക്ക് പണിയെടുക്കാൻ മടി ഗൈസ്.
രാത്രി.
നമ്മുടെ മറ്റേ ഇവര് ജെ സി ബിനെ പോലെ പണിയെടുക്കുന്നില്ല.
ജെ സി ബിനെ വാ.
അപ്പൊ അപ്പൊ അതുകൊണ്ട് സമയം നമ്മള് വേറെ ഒന്നല്ല, വണ്ടിയുണ്ട് റോട്ടിൽ നിന്ന് മാറിക്കും.
ഇതാണ്
സമയം അതിക്രമിച്ചു പോയി, സമയമായി. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് കുക്ക് ചെയ്തൊക്കെ വരുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. രാത്രിയാവും, പിന്നെ വീഡിയോ ഒന്നും ക്ലാരിറ്റി ഉണ്ടാവില്ല.
അതെ, elambakka ഇങ്ങോട്ട് സബിയൊക്കെ പോയി കേട്ടാ വണ്ടിക്ക്.
സബീലിനെ അങ്ങോട്ട് വണ്ടിക്ക് വന്ന്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കാം. ഏഹ്
വൈൻഡപ്പ് ചെയ്യാ.
വൈൻഡപ്പ് ചെയ്യാ,
അതെ,
എന്നിട്ട് താൽക്കാലികമായ ഒരു വൈൻഡപ്പ്, ഒരു പേരിന് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്നിട്ട് നമ്മൾ ഇതിന്റെ ബാക്കി എന്ന് പറഞ്ഞുകൊണ്ട് നാളെ നമുക്കൊരു എളമ്പക്കയും കൊണ്ടൊരു കിടില ലൈറ്റ് ആക്കുന്നുണ്ട് നിഗി.
രാവിലെ.
ഏഹ് അപ്പൊ അത് നമുക്ക് നാളെ രാവിലെ നിഗി
അതെ, സന്ദേശിക്ക്
മിസ്സായി.
എടുക്കാന്നാ പറഞ്ഞത്.
മിസ്സായി. സന്ദേശി ഇടുന്നാക്ക ഇടുന്നാക്കാന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ നിർബന്ധിച്ചു, പരമാവധി ഞാൻ നിർബന്ധിച്ചു, നടക്കുന്നില്ല.
പക്ഷെ നടക്കൂല, സമയം ലേറ്റായി, നടക്കൂല. അല്ല ലൈറ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
അല്ല, ഇരുടായി.
ആ അപ്പൊ എന്തായാലും നമുക്ക് പ്ലാൻ ബി നമുക്ക് നാളെ കാണാം അല്ലേ?
നാളെ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ
വീഡിയോ ഇതിന്റെ ബാക്കി എന്തായാലും നാളെ അതായിരിക്കും വരിക കേട്ടോ. ചെറിയൊരു വീഡിയോ നമുക്ക് സംഭവമാക്കാം, ഇവിടെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം. അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറയാം അല്ലേ?
ഇവിടെ കൊണ്ട് ടാറ്റ.
ടാറ്റ, ബൈ ബൈ.
ടാറ്റാ, ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.